ഹായ്, എൻ്റെ പേര് ഷൈബ എന്നാണ്. ഞാൻ 2023 ജൂലൈ സൈക്കോളജി ബാച്ചിലർ സ്റ്റുഡൻ്റാണ്. സൈക്കോളജി പഠിക്കണം എന്ന് ഭയങ്കര കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. നല്ല ഇൻട്രസ്റ്റ് ഉള്ളൊരു സബ്ജക്റ്റ്. പക്ഷേ ഞാൻ പഠിച്ച കമ്പ്യൂട്ടർ സയൻസാണ് പഠിച്ചത്. അപ്പോൾ അതൊന്നൊരു ഡിഫറെൻറ്റ് ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് പിന്നെ നമുക്കൊരു റെഗുലർ കോഴ്സ് എടുത്തിട്ട് പ്രോഗ്രാം എടുത്തിട്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അങ്ങനെ ഡിലേ ആയി പോയതാണ്. ഒരു ഡിസ്റ്റൻസ് പ്രോഗ്രാം ആകുമ്പോൾ എങ്ങനെ ഉണ്ടാവും, നമുക്ക് റെഗുലർ ക്ലാസ്സസ് ഇല്ലാതെ അത് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴാണ് I got to know about Learnwise. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണ് കണ്ടത്. ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് അതിൽ എൻറോൾ ചെയ്തു. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ലേൺ വൈസിൽ ചേർന്നാൽ പിന്നെ ബാക്കി നമ്മൾ പഠിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. ബാക്കി എല്ലാം അവർ നമ്മളെ ഗൈഡ് ചെയ്യാനുണ്ടാവും. Even right from registration process അവർ അത് മുതൽ അവർ ചെയ്തു തരും എന്നുള്ളതാണ്. അപ്പം അവരെ ആപ്പിലാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. നമ്മൾ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് ഉണ്ട്. അപ്പം നമുക്ക് regular I mean recorded lectures ഉണ്ട് ഓരോ സബ്ജക്റ്റിനും. അതിന് പുറമെ നമുക്കിപ്പോൾ അസൈൻമെൻറ്റ്സ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതിൽ assignment guides and reference materials ഉണ്ട്. അപ്പോൾ എക്സാംസിനാണെങ്കിൽ ഒരുപാട് എത്രയോ പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇപ്പോൾ ഓരോ സബ്ജക്റ്റിന് സ്പെസിഫിക് ആയിട്ടുള്ള എക്സാം റിലേറ്റഡ് ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ട്. അപ്പം ഭയങ്കര ഈസി ആവുകയാണ്. നമ്മളിപ്പോൾ ഒരു നോർമൽ എന്താ പറയുക, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് പഠിക്കണ ഒരു ഫീൽ തന്നെയാണ്. നമുക്ക് റെഗുലർ ക്ലാസ്സസ് കിട്ടുന്ന ഒരു ഫീൽ തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടണത്. ഇതിൻ്റെയൊക്കെ പുറമെ they have live revision sessions. ഇപ്പോൾ ഓരോ സബ്ജക്റ്റിനും ലൈവ് റിവിഷൻ ക്ലാസ്സസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിയർ ചെയ്ത് പോവാം. ഇതിനെല്ലാം പുറമെ if you have a mentor support, എനിക്ക് എൻ്റെ മെൻറ്റർ അർഷാന മാമാണ്. ഞാൻ ആക്ച്വലി ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആ മാമിനോട്. അപ്പം നമ്മളൊന്ന് ഡിസ്ട്രാക്റ്റഡ് ആയാലും ഒന്നും ട്രാക്കിൽ നിന്ന് മാറിയാലും മാം ശരിക്കും എല്ലാ വീക്കും നമ്മളെ വിളിച്ചിട്ട് നമ്മൾ അപ്ഡേറ്റ്സ് ചോദിക്കും. എന്തെങ്കിലും നമ്മൾ ലാഗ് ചെയ്യുന്നുണ്ട്, നമ്മളൊന്ന് സ്റ്റക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ she's there to help. നമ്മളൊന്ന് മോട്ടിവേറ്റ് ചെയ്യാനും ഒന്ന് പുഷ് ചെയ്യാനും. അപ്പോൾ എനിക്ക് പേഴ്സണലി അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മളെ ബാക്കിൽ നിന്ന് ഒരാൾ പുഷ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരു മാമാണ് ആക്ച്വലി ഓരോ ടാർഗറ്റ്സ് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇന്ന ദിവസത്തിൽ എന്താണ് അസൈൻമെൻറ്റ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ നമ്മളത് ജസ്റ്റ് ഫോളോ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അപ്പം നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും she is always available for everyone. നമ്മളെപ്പോൾ എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും അത് ക്ലിയർ ചെയ്ത് തരാനൊക്കെ എപ്പോഴും ഉണ്ട്. സോ അത് ആ ഒരു ജേർണി ഭയങ്കര ഈസിയാണ്. നമുക്ക് നമ്മൾ പഠിക്കാനുള്ളൊരു പോർഷൻസ് നമ്മൾ പഠിക്കാന്നിൽ കവിഞ്ഞ് ബാക്കിയെല്ലാം ഈവൻ ടൈം ടേബിളും അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ആ ടൈം ടേബിൾ അനുസരിച്ചിട്ട് നമുക്ക് ക്ലാസ്സസ് കേൾക്കാം. ഈവൻ പഠിക്കുന്നതിന് ടൈം ടേബിൾസ് സെറ്റ് ചെയ്ത് തരും. സോ അതെല്ലാം ഭയങ്കര ഈസി പ്രോസസ്സാണ്. അതിലൊന്നും നമ്മളാ ഒരു ടെൻഷൻ എന്നുള്ളൊരു ഭാഗം തന്നെ മാറ്റി വെക്കാം എന്നുള്ളതാണ്. ജസ്റ്റ് പഠിച്ചാൽ മാത്രം മതി, നമ്മൾ അവർ പറയുന്ന അനുസരിച്ചിട്ട്. സോ ഞാൻ ആക്ച്വലി ഭയങ്കര ഇമ്മൻസ്ലി സാറ്റിസ്ഫൈഡ് ആണ്, ഇമ്മൻസ്ലി ഹാപ്പിയാണ് actually that I have made this decision. ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യാനും that through Learnwise ചെയ്യാനും തീരുമാനിച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്, കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്.